ആ അതാ അതിന്റെ ടെന്റക്കിൾസ് വന്നു.
എടാ മറ്റേ പോലെ എടുക്കടാ, ലാൻഡ്സ്കേപ്പ് എടുക്ക.
മഷി.
മാഷി രണ്ടെണ്ണം ഉണ്ടോ ഇവിടെ?
മഷി കലക്കി. ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
ആ വലിയ സാധനമാണ്.
ആയി വാ, ആ പൊളി സാധനം.
അയ്യോ അയ്യോ.
അങ്ങനെ അടിപൊളി നീരാളി.
ആ, അടിപൊളി. ഇതൊന്ന് കാണാൻ നല്ല കമ്പുണ്ടായിരുന്നു ഈ സാധനത്തിന്.
ആ ഉണ്ട്. ആ പൊട്ടുന്നു പൊട്ടുന്നു പൊട്ടുന്നു. എടുക്കടാ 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 മോനെ, വീഡിയോ എടുക്കില്ലേ?
ആ. ഉം.
എന്റെ മോനെ ഫൗളുക്കായിട്ട് ഞാൻ എമ്മാരി പിടുത്തത് പിടിക്കണ.
വെള്ളം കൊടുത്ത്.
തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. വരട്ടെ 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 വരട്ടെ. അതിന്റെ അടിക്ക് വിടണം, അടിക്ക് വിടണം. തിരികെ തിരികെ തിരിച്ചോ തിരിച്ചോ തിരിച്ചോണ്ടിരുന്നോ തിരിച്ചോണ്ടിരുന്നോ. അയ്യോ അതിന്റെ അടിക്ക് കൊണ്ട. ആ അതാ അടിപൊളി, അതന്നെ പരിപാടി. അടിപൊളി വറ്റ.